ദീപക് വന്നാ? ഏ, ഓ, ദീപക് വന്നത് ഒളിഞ്ഞു നോക്കുന്നതാണ്. ദീപക് വന്നത് ഒളിഞ്ഞു നോക്കുന്നത്. ശരി, കണ്ടു മമ്മി കേട്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാൽ ഭയങ്കര കൊടും ചൂടാട്ടോ ഇവിടെ. അപ്പോൾ ദീപക് വന്നപ്പോൾ എന്നെ ബെഡ്റൂമിൽ നിന്ന് വിളിച്ചോണ്ട് വരുന്ന, ദീപക് വരുന്നൂന്ന് വന്നൂന്ന്. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. മോൻ്റെ ചിക്കൻ മേടിക്കണേ.
കേട്ടോ.
ആ, കൊച്ചിൻ്റെ ചിക്കൻ മേടിക്കണേ, ഒരുപാട് മേടിക്കണേ. ആ ആ മോന് പഴം മേടിക്കണം, ആപ്പിൾ മേടിക്കണം. പറ പൊന്നു, പറ, പറഞ്ഞ് പൊന്നുവോ പറ. അവനെല്ലാം എക്സ്പ്രഷനാണ്. അച്ഛാ എനിക്ക് ചിക്കൻ മേടിച്ചോണ്ട് വരണേന്ന് പറ പൊന്നു. പൊന്നു ഇങ്ങനെയൊക്കെയാണ് നിപ്പ്. ഇത് കണ്ടില്ലേ, കണ്ടില്ലേ? അച്ഛൻ വന്നിട്ട് കുളിപ്പിക്കുവേട്ടാ പൊന്നിനെ, കുളിപ്പിക്കും പൊന്നിനെ. ഇന്ന് താഴെ നിർത്തി കുളിപ്പിക്കുള്ളൂ പൊന്നിനെ.
ചിക്കൻ മേടിക്കണോ?
പൊന്നു ചിക്കൻ മേടിക്കണോന്ന് പറ.
ഇവിടെ വാ, ഇവിടെ നോക്ക്.
ഇവിടെ നോക്ക്, അച്ഛൻ്റെ അടുത്ത് നോക്ക്, അച്ഛൻ്റെ മുഖത്ത് നോക്ക്.
ഇച്ചിരി മുഖത്ത് നോക്ക്, മുഖത്ത് നോക്ക്.
ആ, ചിക്കൻ മേടിക്കണോ?
ചിക്കൻ മേടിക്കണോ?
ആ, എൻ്റെ പൊന്നെ ചിക്കൻ വിട്ട് വേറെ കളിയില്ല.
ഏ, ആന്ന് പറ. ചിക്കൻ മേടിക്കണമെന്ന് പറ.
ആ, ചിക്കൻ മേടിക്കണേ അച്ഛാ, എനിക്ക് ചിക്കൻ മേടിക്കണേ അച്ഛാ. ആ ആ കൊച്ചിന് ചിക്കൻ, ആപ്പിള്, പഴം. കൊച്ചിന് ഒരു ദിവസം ചിക്കനും കൊടുക്കും, ഒരു ദിവസം പഴമൊക്കെ തൈരും കൂട്ടി കൊടുക്കും, ഒരു ദിവസം ആപ്പിൾ. ആ പൊന്നിനി ചിക്കൻ മേടിക്കാൻ പോണ അച്ഛാ. ഏ ചോ, എനിക്ക് വയ്യ. ഓ, എനിക്ക് വയ്യ.
ഓക്കെ.
കേട്ടാ. ആ, മാർക്കറ്റിൽ പോയിട്ട് നീ അവിടെ കാത്തു കുത്തി നിപ്പായിരിക്കും, ഇപ്പം ചിക്കൻ കൊണ്ടുവരും, ഇപ്പം ചിക്കൻ കൊണ്ടുവരും പറഞ്ഞ്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ് ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്നൊന്ന് ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവനൊരു കൂട്ടായിട്ടൊരു പെറ്റ് വരും കേട്ടോ. അപ്പം നമ്മുടെ മെയിൽ അത് എടുക്കാനാണ് നിൽക്കുന്നത്, മെയിൽ വാങ്ങിക്കാനാണ് നിൽക്കുന്നത്. കാരണം ഇന്ന് നാട്ടിൽ പോകണം, നാട്ടിൽ പോയി വന്നതിന് ശേഷം വാങ്ങാനാണ് കേട്ടോ. അല്ലാതെ അവനെയും കൂടെ മേടിച്ചിട്ട് പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിന് രണ്ടുപേരെയും നോക്കാനൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ നാട്ടിൽ പോയി വന്നിട്ട് മേടിക്കാമെന്നാണ്. ടാറ്റ പറ, ടാറ്റ പറ, അച്ഛക്ക് ടാറ്റ പറ. പോന്ന് ബാ, പോയിട്ട് വരട്ടെ കേട്ടാ. ആ ആ ശരി മോനെ, ചിക്കൻ മേടിച്ചോണ്ട് വന്നേ, പഴം മേടിക്കണേ, പൂവമ്പഴം മേടിക്കണേ, ആ നാരങ്ങ മേടിക്കണേ കേട്ടായി. ആ ശരി ശരി ശരി.
ഇനി ആ നടയിലൊരു കുത്തിയിരിപ്പായിരിക്കും, ചിക്കൻ എപ്പം കൊണ്ടുവരും, ഈ റിക്ഷയിൽ വരുന്നോ വരുന്നോ എന്നൊക്കെ. പാവങ്ങളാട്ടോ ഇതുങ്ങൾ. പോയോ ശരി പോണമെന്ന് നോക്കുന്നു കേട്ടോ. കണ്ടോ, നീ എന്നീ അവിടെ ഒരു ഇരിപ്പായിരിക്കേ, നീ എപ്പോഴെപ്പോഴും നോക്കിയിരിക്കും വരുന്ന റിക്ഷയിൽ അച്ഛൻ വരണുണ്ടോ വരണുണ്ടോ എന്ന്. അപ്പോൾ ഫ്രണ്ട്സ് എന്താ പറഞ്ഞു വന്നേ, നമ്മൾ ഇവന് കൂട്ടായിട്ട് പെറ്റിനെ മേടിക്കും. അപ്പോൾ ഏത് പെറ്റാന്നൊക്കെ ഉള്ളത് സർപ്രൈസിലാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞൊക്കെ വെച്ചേക്കുന്ന. അപ്പോൾ ഞാനും മോളും കൂടെ മെയ്യിൽ ഒന്ന് നാട്ടിൽ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോളും ഞാനും കൂടെ പോയിട്ട് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വരും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പോയാൽ ഒരു മാസം നിൽക്കുന്നതാണ്. അപ്പോൾ എനിക്കൊരു മാസം നിൽക്കാൻ പറ്റത്തില്ല, വീട് പണി തുടങ്ങുന്നുള്ളതുകൊണ്ട്. വീട് പണിയും തുടങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റില്ല, നമ്മുടെ ഹസ്ബൻഡിന് അത്രയൊന്നും അവധി കിട്ടില്ല. ഓഫ് സീസണൊക്കെ കഴിഞ്ഞ് ഓൺ സീസൺ തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ പുള്ളിക്ക് കൂടി വന്നാൽ ഒരു 4 ദിവസം അവധി എടുക്കാം, അല്ലെങ്കിൽ 3 ദിവസം അവധി എടുക്കാം. അപ്പോൾ മോള് ഒരു 1-2 ദിവസം നിന്ന് അവളുടെ അച്ഛൻ്റെ ആൾക്കാരെയൊക്കെ കണ്ട് എല്ലാം കണ്ട് പെട്ടെന്ന് വരും. ഞാൻ ഒരു 2 ദിവസം കൂടെ നിന്നിട്ട് ഇച്ചിരി പണിയുണ്ട്, ഒരു 5 ദിവസം നിന്നിട്ട് ഞാനും അടുത്ത ഫ്ലൈറ്റിൽ കയറും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മേടിക്കാൻ നിൽക്കുന്ന, കാരണം ഇവിടെ ഞാൻ വന്നിട്ട് മേടിക്കാൻ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഈ മാസം കൊണ്ടുവരാമെന്നാണ് വിചാരിച്ചത് ആ പെറ്റിനെ. അപ്പോൾ അവൻ്റെ അച്ഛൻ പറഞ്ഞു മെയ്യിൽ നാട്ടിൽ പോയിട്ട് വന്നിട്ട് മതിയെന്ന്. അപ്പോൾ എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനും എൻ്റെ മോളും കൂടെ പോയിട്ട് തിരിച്ച് വന്നിട്ട് ഞങ്ങൾ ആ പെറ്റിനെ മേടിച്ചിരിക്കും. ഞങ്ങളെല്ലാം പറഞ്ഞു വച്ചിരിക്കുകയാണ്. ഈ മാസം തരാമെന്ന് പറഞ്ഞാൽ മോള് മെയ്യിൽ തരാമെന്ന് പറയുന്നതാണ് കേട്ടോ. അപ്പം അച്ഛൻ പോകുന്നു മാർക്കറ്റിൽ, അവൻ നോക്കിയിരിക്കുന്ന ഇങ്ങനെ. ഇവനൊരു കൂട്ടാവാൻ വേണ്ടിയാണേ പോയി അച്ഛൻ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ നാട്ടിൽ പോയില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നേരത്തെ വരും. 5 ദിവസമായി. 5 ദിവസം മോനും അച്ഛനും കൂടെ ഇവനെ നോക്കും. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെറ്റിനെ തന്നെയായിരിക്കും, നിങ്ങൾക്ക് കൊള്ളാമെന്നുള്ള നല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെറ്റിനെ ആയിരിക്കും അല്ലേ നമ്മൾ കൊണ്ടുവന്നത്. അയ്യോ വീട് പോണോ കൊച്ച്, എന്ത് പറ്റി? അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞ വർഷവും നാട്ടിൽ പോയില്ല. അപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അച്ഛനായാലും 5 ദിവസം അവധി എടുക്കുക, അതിൽ കൂടുതൽ കിട്ടൂല. അത് താഴെ പണിക്കാരുണ്ട്, ലേബേഴ്സും ഉണ്ട് താഴെ വീട് പണി ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അത് കാരണം താഴെയൊക്കെ നോക്കണം. അതുകൊണ്ട് ഞാനൊരു 5 ദിവസം നിന്നിട്ട് വരും. അത് കഴിഞ്ഞ് വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയും നാട്ടിൽ പോകും. ഇപ്പോൾ കുറച്ച് ദിവസം നിൽക്കും. അപ്പോൾ ഇവൻ്റെ കൂടെ കൂട്ടൊക്കെ ഉണ്ടാവുമ്പം മോളും ചേട്ടനും അച്ഛയൊക്കെ നോക്കിക്കോളും. അച്ഛന് ഓഫ് സീസൺ ആവുന്ന സമയം ഞാൻ നാട്ടിൽ പോകും. അപ്പം അങ്ങനെയാണ്. പിന്നെ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ പെട്ടെന്ന് പോയി 2 ദിവസം കാര്യങ്ങൾ കഴിഞ്ഞ് പെട്ടെന്ന് വരും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കും കാര്യങ്ങളും ചൂടും, ഭയങ്കര ചൂട് കേട്ടോ. ചൂട് കൊണ്ടിട്ട് തലവേദന.
അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണേ. അപ്പോൾ ഈ എൻ്റെ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടല്ലോ, ഒന്ന് പഴയ പഴയ വീഡിയോ എടുത്ത് നോക്കുന്നേ. അപ്പോൾ ചിലവർക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, വട്ടച്ചൊറിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവരെയൊക്കെ പുറത്തേക്ക് വിടുവോ, പുറത്തേക്ക് തള്ളി വിടുവോ എന്നൊക്കെ ഉള്ളത്. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കേരളത്തിൽ, ഞാനിപ്പോൾ കൽക്കട്ടയിലാണ് താമസം, കേരളത്തിൽ കാണുന്നതൊക്കെ അങ്ങനെയാണ്. കൽക്കട്ട കേരളമൊന്നുമല്ല, ഇതൊക്കെ നോക്കാനൊരു മനസ്സ് വേണം കേട്ടോ. ഞങ്ങളിവന് കൂടെ, ഇവന് ചെറുപ്പകാലം തൊട്ട് കൂടെ ഒന്നും തന്നെ ഇല്ല. അവന് ഞങ്ങളുടെ കട്ടിലിലും ഞങ്ങളുടെ വീടിലും ഇങ്ങനെ ഇട്ടേക്കണം. അവന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കിയാൽ അറിയാം. കൽക്കട്ടയിലാണ്ട് കേരളത്തിലുള്ളവർക്കൊന്നും വന്ന് നോക്കാൻ അറിഞ്ഞൂടെ, പറ്റൂലായിരിക്കും. ഒരു കൂടെ ഒന്നുമില്ല, അവൻ ഞങ്ങളുടെ കൂട്ടത്തിലാണ്. അങ്ങനെയൊക്കെ അവന് ഇപ്പോൾ ഒരുപാട് അലർജിയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഡോക്ടർ നേരെ ഓപ്പോസിറ്റാണ്, ഞങ്ങളുടെ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് മരുന്ന് മേടിക്കുന്നത്. പിന്നെ അവന് അലർജി വരുന്നുണ്ട്, ഞങ്ങൾ മരുന്ന് മേടിച്ച് കൊടുക്കും, എല്ലാത്തിനും മരുന്ന് മേടിക്കുന്നുണ്ട്. അവനെ ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട്, അവനെ ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, പല പല ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, അവൻ്റെ വെയിറ്റ് ചെക്കപ്പ് ചെയ്യുന്നുണ്ട്. ഫുഡുകളെല്ലാം ഡോക്ടറിൻ്റെ അനുസൃതമായിട്ട് ഡോക്ടറിൻ്റെ പ്രകാരമാണ് കൊടുക്കുന്നതും മരുന്നുകളും മെഡിസിൻസും ഒക്കെ. നമ്മളങ്ങനെ കളയാനൊന്നുമല്ല കേട്ടോ. അത് പറയുന്നവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ ഈ കാണുന്ന അങ്ങനെയല്ലേ, പലരും വട്ടച്ചൊറിയൊക്കെ വരുമ്പോൾ അവരെ കൊണ്ടുവന്ന് വയസ്സാകുമ്പോൾ ഇടുക. അങ്ങനെയൊന്നും നമ്മളവരെ നോക്കുന്നത് അവരുടെ മരണം വരെ നോക്കാൻ തന്നെ കേട്ടോ. അവർക്ക് കുറച്ച് കാലേ ആയുസ്സുള്ളൂ. ആ ആയുസ് വരുന്നവരെ നമ്മൾ നല്ലതായിട്ട് നോക്കും, അത്ര തന്നെ. നമുക്കാവുന്നിടത്തോളം നമ്മൾ നോക്കും. നമുക്ക് മരുന്നിന് കാശില്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി മേടിക്കുക, അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുക. അപ്പോൾ ഈ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ പഴയ പഴയ വീഡിയോസ് കാണുമ്പോൾ ഞാൻ ഇവനെ എങ്ങനെ നോക്കുന്നു, ഇവനെ എങ്ങനെയാണ് ഞങ്ങൾ പിന്നെ നമ്മൾ ഇവനെ എങ്ങനെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഇവനെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് എൻ്റെ പഴയ പഴയ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ പ്ലീസ് പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാം മെസ്സേജ് ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് പഴയ വീഡിയോസൊക്കെ കാണുക. പിന്നെ ഇവൻ അച്ഛൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത് എല്ലാം എൻ്റെ കൂട്ടത്തിലായിരിക്കും, എൻ്റെ കൂടെ വന്നിരിക്കും. കിടക്കുന്നത് അച്ഛൻ്റെ കൂട്ടത്തിലാട്ടോ. അച്ഛന് ഇവനില്ലാതെ ഉറങ്ങുകയില്ല. ഒരു പക്ഷേ മോളുടെ റൂമിലോ ഇവൻ കിടന്നു കഴിഞ്ഞാൽ അച്ഛൻ ഇവനെ പിടിച്ചോണ്ട് വരും. അച്ഛന് ഇവനെയും വേണം, ഇവന് അച്ഛനെയും വേണം കേട്ടോ. അങ്ങനെയാണ്. നമ്മളിവരെ സ്നേഹിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഫ്രണ്ട്സ്, നമുക്ക് ഇവരില്ലാതെ പറ്റൂല. കാരണം ഇവരുടെ സ്നേഹം ഒരു പ്രത്യേകതയാണ്. ഇത് അനുഭവിച്ചറിഞ്ഞവർക്കും ഇവരെ വളർത്തിയവർക്കും മാത്രമേ അറിയാൻ പറ്റുള്ളൂ. ഇവനപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ചെന്ന് കിടന്നാൽ നമുക്ക് ഉറക്കം വരില്ല. അവൻ്റെ അച്ഛനെ അവൻ വേണം. അവൻ അപ്പുറത്ത് റൂമിൽ ചേച്ചിയുടെ റൂമിൽ കിടന്നിരുന്നാൽ അച്ഛൻ പിടിച്ചോണ്ട് വന്ന് ഇവിടെ കിടത്തും അച്ഛൻ്റെ അടുത്ത്.
അപ്പോൾ അച്ഛൻ്റെ അടുത്താണ് അവൻ കൂടുതൽ കിടക്കാൻ പോകുന്നത്, അച്ഛൻ്റെ അടുത്താണ്. പിന്നെ പുറത്ത് റോഡിലൊക്കെ പോകുന്ന മകൻ്റെ കൂടെയും എൻ്റെ മകൻ്റെ കൂടെയും അച്ഛൻ്റെ കൂടെയാണ്. അല്ലാത്ത സമയത്ത് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും എൻ്റെ കൂടെ വരുന്നത്. അതുപോലെ കുളിപ്പിക്കുന്നത് ഒന്നീ മോൻ അല്ലെങ്കിൽ ഭർത്താവാണ്, എൻ്റെ ഹസ്ബൻഡാണ്. അതിനും അവൻ അച്ഛൻ്റെ അടുത്ത് പോകും. അവനങ്ങനെ കുറച്ച് പ്രത്യേകതയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവനിങ്ങനെ ഒറ്റപ്പൂരാടനായിട്ട് വളർന്ന് വളർന്ന് അതുകൊണ്ടാണ് ഇവന് കൂട്ടായിട്ട് ഞങ്ങളൊരു പെറ്റിനെ കൊണ്ടുവരാൻ പോകുന്നത്. അത് ഏതായാലും മെയിൽ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, മെയിൽ വരും. ഈ നാട്ടിൽ പോകുന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ലേറ്റ് ആവുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ മാസം തന്നെ കൊണ്ടുവരാൻ നോക്കുന്നതായിരുന്നു. അപ്പോൾ രണ്ടിനെയും കൂടെ ഇവരെ രണ്ടുപേരെയും താഴെ ലേബേഴ്സും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കാൻ ഇവൻ്റെ അച്ഛന് പറ്റൂല ഒറ്റയ്ക്ക്. അപ്പോൾ മോന് ജോലിക്കും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നതിന് ശേഷം ആ പെറ്റിനെ കൊണ്ടുവരും. അപ്പോൾ എല്ലാവർക്കും സർപ്രൈസായിട്ട് അവനെ മെയിൽ കാണാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്. എല്ലാവരും ഒന്ന് സഹായിക്കുക കേട്ടോ, പ്രോത്സാഹിപ്പിക്കുക. എന്നാലേ എനിക്ക് ഇനി അങ്ങോട്ടുള്ള നല്ല നല്ല വീഡിയോസ് എൻ്റെ മോനെയും വരുന്ന പെറ്റിനെയൊക്കെ നിനക്ക് കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ കേട്ടോ. മോൻ കുളിക്കിന് സുന്ദര മോനെ ഇന്ന് മോളിൽ കൊണ്ടുപോയില്ല കേട്ടാ, താഴെ ഇരുത്തി കുളിക്കണ്ട. എല്ലാം നല്ല ചൂട് വെള്ളത്തിൽ ലുക്വാൻ വാട്ടറിൽ ഇതേ കുളിപ്പിക്കുന്ന. ഷാമ്പൂ ഇടുക കേട്ടോ, ഷാമ്പൂ ഇടുക. ഇത് പതയൂല ഈ ഷാമ്പു, ഇവൻ്റെ ഈ ഷാമ്പു പതയില്ല. പക്ഷെ നല്ല അങ്ങോട്ട് കയറി കയറി പോണ. പൊന്നു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഇനി ഈ ചൂടത്ത് പുറത്തേക്ക് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര മടി കുളിക്കാൻ വിളിച്ചിട്ട്. ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുളിച്ച് ഇതൊക്കെ ഒന്ന് ഉണക്കി, അവൻ്റെ മുടിയൊക്കെ ഉണക്കിയിട്ട് ഫുഡ് കൊടുക്കണം. ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വാലൊക്കെ കഴുകി വാല കൊണ്ടൊക്കെ തുടച്ച് വലിയൊരു ടർക്കി കൊണ്ട് തുടച്ചിട്ട് ഇതേ ഉണക്കത്തോർത്തുകൊണ്ട് തുടക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് കൊടുക്കുന്ന അവൻ ഓരെയും ചെയ്യുന്നുണ്ട്. അവർ AC റൂമിൽ പോകണം, അതിന് വേണ്ടി അവർ ചൂടെടുക്കുന്നുണ്ട്. അവിടെ ഇരിക്കു പൊന്നോ, ഞാൻ മുടിയൊക്കെ ഉണക്കട്ടെ. പിന്നെ അവൻ്റെ സൺഡേ ബാത്താണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇന്നൊരു ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. ഇനി ഇവനെ ഒന്ന് ഉണക്കി ഇവൻ്റെ അച്ഛനെ ഒന്ന് ചീകി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കും. അത് കഴിഞ്ഞ് അവൻ കുറച്ച് നേരം കിടന്നുറങ്ങും. പൊരിഞ്ഞ ചൂടാണ് ഇവിടെ, പൊരിഞ്ഞ ചൂട് കേട്ടോ. കഴിഞ്ഞ അല്ല സുന്ദരനായില്ലേ? ചൂടത്ത് കുളിക്കാതിരിക്കാൻ പറ്റുമോ? ചൂടുവെള്ളത്തിലേ നിന്നെ കുളിപ്പിക്കാൻ പറഞ്ഞേക്കുന്നത് ഡോക്ടർ അങ്കിള്. കണ്ടോ? ആ ആ ആ കൈ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വേദനിക്കും.
ചെവിയിലൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കട്ടോ. ഉച്ചിയൊക്കെ നല്ലോണം തുടക്ക്. ഉച്ചിയൊക്കെ ഇവിടെ മുഖത്തിന്റെ അടിയിലൊക്കെ, മുഖത്തിന്റെ അടിയൊക്കെ. ആ വെള്ളം നിൽക്കല്ലേ. ആ കയറിന് ആ ഇവിടെ മണി കെട്ടിയിരിക്കുന്നൊക്കെ ഒന്ന് എടുത്തിട്ട്. ആ അങ്ങനെ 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 പൊന്നു, നല്ല പൊന്നാണ് മമ്മിയുടെ പൊന്ന്, അനുസരണയുള്ളതാണ്. ഇനി ഒരു ഓട്ടം ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ കയറാത്തതുകൊണ്ടേ, മുകളിൽ കയറി ഇവനെ കുളിച്ചിട്ട് ആ മണ്ണിൽ നിന്നാൽ അവന് അലർജി, ഒരു കാലിലൊരു ചെറിയ അലർജി പോലെ വരുന്നു. അപ്പോൾ അത് കാരണം ഇന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് കുളിപ്പിച്ചതാണ്. കയറി വന്ന് ചീകാൻ അവനോട് ഒന്ന് പറഞ്ഞൊന്നും കൊടുക്കണ്ട, അവനറിയാൻ പറ്റും. തന്നെ വന്ന് മുകളിൽ കയറിയിട്ട് അവന് ഓടാനാണ്. അവന് ഓടിയിട്ടാണ് കാലിൽ അലർജി വരുന്നത് കുളിച്ചിട്ട്. അവിടെ നിന്നോ അച്ഛ, അതെ ചീകി കൊടുക്കാൻ. അപ്പോൾ കണ്ടല്ലോ ഫ്രണ്ട്സ്, ഇവന്റെ കളികളും ചിരികളും ഒക്കെ കണ്ടല്ലോ. നമ്മൾ പറയണ്ട, അതിന് മുമ്പ് മോളി വന്നു ചീകാൻ. അവനറിയാം മോളി വന്നാൽ ചീകുന്നെന്ന് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അവന് ഫുഡ് കൊടുക്കട്ടെ. അതുവരേക്കും ബായ്.